വികസനം മാത്രമാണ്, മുഴുവൻ നുണയാണ്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് ഗ്രാമം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രിൻസി നെല്ലിക്കലാണ് നമ്മോടൊപ്പം ഉള്ളത്. ഡിവൈഎഫ്ഐ രംഗത്തും സി പി എമ്മിന്റെ ഒക്കെ നേതാവ് കൂടിയാണ്, അതോടൊപ്പം അധ്യാപിക കൂടിയാണ് പ്രിൻസി നെല്ലിക്കൽ. അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാർഡിനകത്ത് നാലോ അഞ്ചോ പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട്, ഓരോ വീടുകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്.
ഇനി അനുബന്ധമായിട്ടുള്ള പ്രചരണ പ്രവർത്തനം ഇനി ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഏഹ് കുടുംബയോഗങ്ങൾ, മറ്റു കാര്യങ്ങൾ.
കുടുംബയോഗങ്ങൾ ഒരെണ്ണം കഴിഞ്ഞു. ഇനി ഇന്നും നാളെയൊക്കെ ആയിട്ട് കുടുംബയോഗങ്ങൾ കംപ്ലീറ്റ് ആവും. പിന്നെ ഗൃഹസന്ദർശനം തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ വ്യക്തികളെ കാണുക, വയസ്സായവരെ കാണുക, യുവതി യുവാക്കളെ കാണുക, അങ്ങനെയുള്ള പ്രചരണങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ രാഷ്ട്രീയ രംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്നു, അതുപോലെ ആ ഒരു അധ്യാപിക കൂടിയാണ്. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം എങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പിലേക്ക് ആദ്യമായിട്ടാണ്. പക്ഷേ എന്താ പറയാ, ഇതിന്റെ മുൻപ് മുൻ വർഷങ്ങളിൽ അല്ലെങ്കിൽ മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സജീവ പ്രവർത്തകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ നിയമസഭ ഇലക്ഷൻ ആണെങ്കിലും പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും എല്ലാത്തിലും സജീവമായിട്ട് പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
അത് മറ്റു സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണമാണല്ലോ, ഇതിപ്പോ സ്വന്തം സ്ഥാനാർത്ഥിയാവുമ്പോൾ ഉണ്ടാവുന്ന അനുഭവമാണ്.
അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം ഇങ്ങനെ ഒരു ദൗത്യം പാർട്ടി ഏൽപ്പിച്ചപ്പോൾ എങ്ങനെയാണ് അതിനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ ആ ടെൻഷനൊന്നുമില്ല. ജനങ്ങളുടെ അടുത്തു നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള പ്രതികരണം തന്നെയാണ് ആ ടെൻഷനൊക്കെ കുറയ്ക്കാനുള്ള കാരണം. നല്ലൊരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ പതിനാറാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എ- എന്തൊക്കെ ഒരു വികസന കാഴ്ചപ്പാടുകളാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ താങ്കൾ കാണുന്നത്?
അതിന് ആദ്യം വേണ്ടത് ജനങ്ങളെ കേൾക്കുക എന്നുള്ളതാണ്. വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത പ്രായത്തിലുള്ള ആളുകളാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. വിദ്യാർത്ഥികളുണ്ട്, യുവതി യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്, മുതിർന്ന പൗരന്മാരുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കുമുള്ള ആശയങ്ങളും കാഴ്ചപ്പാടുകളും വ്യത്യസ്തമാണ്. ആ ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും കോർത്തിണക്കിക്കൊണ്ട്, അവരുടെ ആഗ്രഹങ്ങളെ കോർത്തിണക്കിക്കൊണ്ടിട്ടുള്ള ഒരു വികസനമാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. അതിന് എല്ലാ ജനങ്ങളുടെയും പിന്തുണ എനിക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ അവരെനിക്ക് പിന്തുണ നൽകുന്നതിനോടൊപ്പം തന്നെ ഞാൻ അവർക്കും അവരിൽ ഒരാളായിട്ട് പ്രവർത്തിക്കുമെന്നുള്ള ഒരു വാഗ്ദാനമാണ് ഞാൻ ഈ അവസരത്തിൽ നൽകുന്നത്. ഈ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ നൽകി എന്നെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് ഗ്രാമം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നൌഷജ അബ്ദു ആണ് നമ്മോടൊപ്പം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ശുഭപ്രതീക്ഷയുണ്ട് നമുക്ക്. ഞാൻ ആദ്യമായിട്ടാണ് വെച്ചെങ്കിലും നമുക്ക് എല്ലാവരുടെ അടുത്തും പോകുമ്പോൾ നല്ലൊരു പ്രതികരണമാണ് നമുക്ക് കിട്ടണത്. അത് അവസാനം വരെ നമുക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ നന്നായിട്ടുണ്ട്.
എത്ര റൗണ്ട് പൂർത്തിയായി? ഇനി എത്രാമത്തെ റൗണ്ടിലേക്കാണ് ഉം, പ്രചരണം എത്തിയിട്ടുള്ളത്?
മൂന്ന് റൗണ്ട് കഴിഞ്ഞ ഭാഗങ്ങളുണ്ട്, പിന്നെ രണ്ട് റൗണ്ട് ആയതുകൊണ്ട് നാലാം റൗണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പോണതുകൊണ്ട് ഒരു റൗണ്ട് കഴിഞ്ഞ് നമ്മൾ കയറിയതാണ് ഭക്ഷണത്തിന്. അത് കഴിഞ്ഞ് നാലാം റൗണ്ടാണ് നമ്മൾ ഈ ഇറങ്ങണത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രതീക്ഷയുണ്ട് ഉള്ളില്.
ഇപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൊക്കെ വരുന്നത്. അവ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
നോക്കിക്കാണുന്നത് പറഞ്ഞാല് നമ്മൾ ആദ്യമായിട്ടാണ്. പക്ഷെ ജനങ്ങൾക്ക് അവരെ അടുത്തേക്ക് എത്താനും പിന്നെ അവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അറിയാനും, നമ്മൾ ജയിച്ച് വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അവരുടെ കാര്യങ്ങളും പരസ്പരം എങ്ങനെയാണോ ചെയ്യാൻ പറ്റണത് ആ ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നിൽക്കണത്.
ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഒരു ഉം, പതിനാറാം വാർഡിന്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ എങ്ങനെയാണ്?
പോയോടത്തോളം നമുക്ക് ആദ്യം തോന്നിയിട്ടുള്ളത് വെള്ളം, വെളിച്ചം, വഴി, ഇത് മൂന്നുമാണ്. എല്ലാവരുടെയും ആവശ്യങ്ങളും അത് തന്നെയാണ്. അപ്പോ ആദ്യം നമ്മൾ കൊടുക്കുന്നത് അതിന് തന്നെയാണ്. പിന്നെ നമ്മൾ അവരെന്താണോ നമ്മളോട് ആവശ്യങ്ങൾ പറയണത് അത് നമ്മൾ നിറവേറ്റി കൊടുക്കാനും നമ്മൾ നിൽക്കുന്നു. ഞാൻ നിൽക്കുന്നത് കുട അടയാളത്തിലാണ്. അപ്പോൾ എൻ്റെ വോട്ടർമാരായിട്ടുള്ള എല്ലാവരും എന്നെ നല്ല സ്നേഹപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അതുപോലെ ആ സ്നേഹപൂർവ്വം പോലെ തന്നെ നമ്മൾ നമ്മളിലേക്ക് വോട്ടും വന്ന് ചേരുമെന്ന് പ്രതീക്ഷിക്കുകയും അതേ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കുകയും ചെയ്യും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.